ഹലോ ഫ്രണ്ട്സ്, പ്രതാപവർമ്മ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കൂട്ടത്തിലൊരാൾ ഇങ്ങോട്ട് വന്നിട്ട് ചോദിക്കുവാണ്, പ്രതാപവർമ്മ സാർ, നിങ്ങൾ കാണിക്കുന്നത് ശരിയാണോ? നിങ്ങളെ ഒരു മാന്യനായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. എന്നാൽ നിങ്ങൾ ഇത്രയും മോശക്കാരനാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. എന്താണ് നിങ്ങൾ പറയുന്നത്? എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ പി എ ആയിരുന്ന രാജു നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചല്ലോ. രാജുവിന് എന്ത് കുറവുണ്ടായിട്ടാണ് നിങ്ങൾ മരുമകനായിട്ട് ഏൽക്കാത്തത്? രാജുവിന് എന്താ പഠിപ്പില്ലേ? സൗന്ദര്യമില്ലേ? പിന്നെന്താ കുറവ്? പണമില്ല. അപ്പോൾ നിങ്ങൾ പണത്തിനെയാണ് സ്നേഹിക്കുന്നത് ഇല്ലേ? രാജുവിന് പണത്തിൻ്റെ കുറവുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ മരുമകനായിട്ട് അംഗീകരിക്കാത്തതും നിങ്ങളുടെ മകളെ വീട്ടിൽ കയറ്റാത്തതും? ഇതൊക്കെ കേട്ട് പ്രതാപവർമ്മ ഇങ്ങനെ സ്തംഭിച്ചു നിൽക്കുകയാണ്. പ്രതാപവർമ്മ നോക്കുമ്പോൾ ഋതികയും പ്രിയയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഋതിക ഇത് കണ്ട് ആകെ സങ്കടപ്പെടുവാണ്. അയ്യോ, ഞാൻ കാരണം എൻ്റെ അച്ഛനും അപമാനമാണല്ലോ ഉണ്ടാകുന്നത്, എന്ത് ചെയ്യണമെന്നറിയാതെ ഋതിക ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങോട്ട് രാജു പെട്ടെന്ന് വരികയാണ്. രാജു വന്ന് അയാളോട് ചോദിക്കുന്നത്, എന്താണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? വർമ്മ സാറിനെ കുറിച്ച് ആവശ്യമില്ലാത്തതൊന്നും പറയരുത്. നിങ്ങളെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, ഒന്ന് വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് അയാളെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. പ്രതാപവർമ്മ ഉടനെ തന്നെ വീട്ടിൽ തിരിച്ചെത്തുകയാണ്. അംബിക ഇത് കണ്ടുകൊണ്ട് ഓടി വന്നിട്ട്, എന്താ പ്രതാപ നീ എളുപ്പം വന്നത്? ഇന്ന് ജോലി ഒരുപാടുണ്ട്, വരാൻ താമസിക്കും എന്നാണല്ലോ നീ പറഞ്ഞിട്ട് പോയത്. എന്താ നിന്റെ മുഖം വാടിയിരിക്കുന്നത്? എന്താണ് ഉണ്ടായത്? പറ പ്രതാപ, എന്താണ് എന്നിങ്ങനെ അംബിക ചോദിച്ചോണ്ടിരിക്കുമ്പോൾ പ്രതാപന്റെ അനിയനും അങ്ങോട്ട് വന്നിട്ട് എന്താ ജ്യേഷ്ഠാന്ന് ചോദിക്കുന്നു. നിങ്ങളെല്ലാവരുടെ ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തി ഒരുത്തിയെ വഷളാക്കിയല്ലോ. അവള് കാരണം എനിക്ക് തല ഉയർത്തി വെളിയിൽ നടക്കാൻ വയ്യ. എൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ അവൾ കാരണം തൊലയും. എൻ്റെ രക്തം കുടിക്കാനായിട്ട് വന്ന് ജനിച്ചവളാണ് അവൾ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. എന്ത് ചെയ്തെന്നാ പറയുന്നേ? അന്നേരം പ്രതാപൻ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഇങ്ങനെ അവരോട് പറയുകയാണ്. ഇതിന് ഋതിക മോൾ എന്ത് ചെയ്തെന്നാ ചേട്ടൻ പറയുന്നേ? ഋതിക മോള് മിണ്ടിപ്പോവരുത്. ഋതികയും പ്രിയയും വീട്ടിൽ വന്ന് താൻ കാരണം അച്ഛൻ അപമാനം ഉണ്ടായതാണല്ലോ എന്ന് ഓർത്തിങ്ങനെ ഋതിക വിഷമിക്കുമ്പോൾ രാജു അടുത്ത് വന്നിട്ട് ചോദിക്കുന്നു, ഋതിക മേഡം എന്തിനാ കടയിൽ പോയത്? എന്താ എനിക്ക് കടയിലെങ്ങും പോയിക്കൂടെ? എനിക്കതിനുള്ള സ്വാതന്ത്ര്യമില്ലേ? പ്രിയ ചേച്ചി പോകുമായിരുന്നല്ലോ, മേഡം പോകണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? എന്താ രാജു ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കെന്താ കടയിൽ പോയിക്കൂടെ? എനിക്കതിനുള്ള അവകാശമില്ലേ? ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. മേഡം നോക്കിക്കോ, ഇതുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങളാ വർമ്മ സാറിന് വരാൻ പോകുന്നതെന്ന്. മേഡത്തിനെല്ലാം തമാശയാണ്. ഇപ്പോഴും ഞാൻ പറയുവാണ് മേഡത്തിനോട്, ഉണ്ടായ സംഭവങ്ങളെല്ലാം നമുക്ക് വർമ്മ സാറിനോട് തുറന്നു പറയാം. മേഡം എല്ലാം വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടല്ലേ മേഡം ദീപക്കുമായുള്ള കല്യാണത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടി എൻ്റെ പേരും പറഞ്ഞ് എത്ര നിസ്സാരമായിട്ടാ മേഡം ആ ഞാൻ കെട്ടിയ താലിയാണെന്നും പറഞ്ഞ് അണിഞ്ഞോണ്ട് നിൽക്കുന്നത്. ഇതാരെങ്കിലും അറിഞ്ഞാൽ. രാജു ഒന്ന് പയ്യെ പറ, മറ്റുള്ളവർ കേൾക്കും. ഇല്ല മേഡം, മേഡത്തിന് ഇതിൻ്റെ ഒന്നും മനസ്സിലാകുന്നില്ല. ഇങ്ങനെ പോയാൽ വർമ്മ സാറിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് വളരെ പ്രശ്നമുണ്ടാവും. ഇതിനെന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ. എന്ത് ചെയ്യാൻ പറ്റും രാജു? രാജു എന്തെങ്കിലും ഒന്ന് ആലോചിച്ച്. ഞാൻ ആലോചിച്ചിട്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ. എന്താ രാജു പറ. രാജു എന്തോ ഇങ്ങനെ ഋതികയോട് പറയുന്നു. അയ്യോ അത് വേണ്ട, അതാകെ കുഴപ്പമാവും. വേണ്ട, അച്ഛൻ അറിഞ്ഞാൽ അത് വിഷമമാവും. വേണ്ട രാജു വേണ്ട.
എന്ന്. ഇല്ലില്ല, ഇത് ചെയ്തേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് രാജു ഫോൺ എടുത്ത് ആർക്കോ ഫോൺ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് പ്രഭാകരവർമ്മയും ദീപക് കൂടി ഇരുന്ന് എന്തൊക്കെയോ പേപ്പർ വർക്കുകളൊക്കെ ഇങ്ങനെ ഫയലെടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അംബിക ഇത് കാണുന്നുണ്ട്. അംബിക അങ്ങ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുവാണ്. കാരണം അമ്മാവനെ ചവിട്ടി പുറന്തള്ളിയിട്ട് എൻ്റെ മകനാണല്ലോ അടുത്ത രാഷ്ട്രീയ നേതാവായിട്ട് വരാൻ പോകുന്നത് എന്നൊക്കെയുള്ള കണക്കുകൂട്ടലുകളിൽ അംബിക ഇങ്ങനെ സന്തോഷിക്കുവാണ്. പാപം പ്രതാപൻ അറിയില്ലല്ലോ അംബികയുടെ മനസ്സിലിരിക്കുന്ന ദുഷ്ടതകളൊന്നും. ആ സമയത്ത് പ്രതാപനൊരു ഫോൺ വരുന്നുണ്ട്. ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല, ഇല്ല കുറച്ച് ബിസിയാണ്, എന്നാലും പറഞ്ഞോളൂ. ആന്നോ ആന്നോ, എന്നാ ഞാൻ നോക്കാം, ഇപ്പൊ തന്നെ നോക്കാം എന്ന് പറയുന്നു. എന്താണ് അമ്മാവ? ഈയിടയ്ക്ക് വൈറലായ പോലീസ് കേസായ ഒരു ബ്ലോഗർ ഉണ്ടല്ലോ, ഏത് ഹൈവേയിലെ ടോളിനെ കുറിച്ച് വീഡിയോ ചെയ്ത് അരുൺ നാരായണനാണോ? വലിയ വലിയ ആൾക്കാരുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുത്ത് വൈറലാക്കുന്നതാണ് അവൻ്റെ പുതിയ രീതി. അവൻ എന്നെക്കുറിച്ച് എന്തോ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് അത് സി പി എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, അത് ഞാനൊന്ന് നോക്കട്ടെ. ഹലോ കൂട്ടുകാരെ, ഞാൻ അരുൺ നാരായണൻ. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ രാജാവ് പ്രതാപവർമ്മ സാറിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ്. പ്രതാപവർമ്മ സാറിൻ്റെ പി എ ആയിരുന്ന രാജുവിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ മകൾ ഇറങ്ങിപ്പോയി. അതിനെ പ്രഭാകരവർമ്മ സാർ വൈരാഗ്യവും ദേഷ്യവുമാണ് ഉള്ളത്. ഒരുപാട് മാനസികമായി അവരെ വിഷമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മനസാക്ഷിയില്ലാത്ത പ്രതാപവർമ്മയുടെ ഈ ക്രൂരമായ പ്രവർത്തികൾ സമൂഹത്തിലും കേരളത്തിലെ ഓരോ മുക്കിലും മൂലയിലും സംസാര വിഷയമാണ്. ഈ സാഹചര്യത്തിൽ ഒരു ഞെട്ടിക്കുന്ന സത്യമാണ് അരുൺ നാരായണൻ നിങ്ങളെ അറിയിക്കുന്നത്. മന്ത്രി പ്രഭാകരവർമ്മ മകളുടെ വീട്ടിൽ പോകാറുണ്ട്, മകളെ കാണാറുമുണ്ട്. വിമർശകരെ ഭയന്നാണ് മന്ത്രി ഈ കാര്യം രഹസ്യമായി വെച്ചിരിക്കുന്നത്. നാളെയും മന്ത്രി മകളുടെ അടുക്കൽ പോവുകയും അവിടെ വിരുന്ന് സ്വീകരിക്കുകയും ചെയ്യും എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കേട്ടിട്ട് പ്രഭാകരവർമ്മ പെട്ടെന്ന് ഫോണങ്ങ് കട്ട് ചെയ്യുകയാണ്. ദീപക് ഉടനെ പറയാണ്, ഇതൊക്കെ അവൻ ലൈക്കും കമൻസും കിട്ടാൻ വേണ്ടിയാണ്. അവൻ്റെ നമ്പർ എന്ന് ഞാൻ നോക്കട്ടെ, ഇപ്പം തന്നെ ഞാൻ അവനെ വിളിച്ചിട്ട് ആരാണിതിൻ്റെ പിന്നിലെന്ന് എനിക്കൊന്ന് അറിയണം. അന്നേരം പ്രഭാകരവർമ്മ പറയാണ്, വേണ്ട, മീഡിയക്കാരോട് കളിക്കുന്ന തീക്കളിയാ, ഈ സമയത്ത് അവരെന്തും പറഞ്ഞുണ്ടാക്കിയാൽ അതൊരു പ്രശ്നമാവും, അതുകൊണ്ട് വേണ്ട. അംബിക പറയുക, എന്തൊരു തോന്നിയ മാസമാ, ആരാ പ്രതാപ ഇങ്ങനെയൊക്കെ പറഞ്ഞു പരത്തുന്നത്, ഇത് നമുക്ക് കണ്ടുപിടിക്കണം, ഇത് വെറുതെ വിടാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ രാജു അങ്ങോട്ട് വരികയാണ്. രാജുവിനെ കണ്ടതും ദീപക് എഴുന്നേറ്റ്, എന്താടാ നിനക്കവിടെ കാര്യം, നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നത്? ഞാൻ വർമ്മ സാറിനെ കാണാൻ വന്നതാ, എനിക്ക് വർമ്മ സാറിനോട് മുഖ്യമായ ഒരു കാര്യം പറയണം. അംബിക ചോദിക്കുക, എന്തോന്ന് മുഖ്യമായ കാര്യമാടാ നിനക്ക് പറയാനുള്ളത്, എന്തുവാടാ നിനക്ക് വേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. രാജു വർമ്മയോട് പറയും, സാർ ഇപ്പോൾ വൈറലായ ഒരു വ്ളോഗുണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞിട്ട് ചെയ്തതാണ്. നീ പറഞ്ഞിട്ടോ? നീ ഇത്രയും ദ്രോഹിച്ചത് പോരായോടാ എൻ്റെ അനിയനെ ഏ എന്നൊക്കെ പറഞ്ഞ് അംബിക അങ്ങ് ചൂടാകുവാണ്. എൻ്റെ അനിയൻ്റെ നന്മയ്ക്ക് വേണ്ടി നിന്നെ കൊന്നിട്ട് ജയിലിൽ പോകാൻ പോലും എനിക്ക് മടിയില്ലടാ എന്നൊക്കെ പറയാണ്. രാജു പറയുകയാണ്, വർമ്മ സാറിന് വേണ്ടി ഞാൻ മരിക്കാനും റെഡിയാണ് മേഡം, മേഡത്തിന് വേണമെങ്കിൽ എന്നെ കൊന്നോ, പക്ഷെ ഞാൻ പറയാൻ വന്നതൊന്ന് കേൾക്കണം. പെട്ടെന്ന് പ്രതാപൻ പറയാം, നീ പറയാൻ വന്നതൊന്നും എനിക്ക് കേൾക്കണ്ട. ഇല്ല സാർ, സാർ ഞാൻ പറയുന്ന ഒന്ന് കേട്ടിട്ട് എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോ സാറേ. ഇന്ന് മീഡിയക്കാരും അവിടെ ഇവിടെ ഓരോന്ന് സാറിനെ കുറിച്ച് പറയുവാണ്. സാറിന് ഇലക്ഷനാണ് വരാൻ പോകുന്നത്, ഈ സമയത്ത് ഇങ്ങനെയുള്ള വാർത്തകളൊന്നും നല്ലതല്ല, അതിനുവേണ്ടിയാണ് ഞാൻ ആ വ്ളോഗറിനോട് പറഞ്ഞത്, നാട്ടുകാരുടെ മുൻ സാറിനെ കുറിച്ചുള്ള മോശമായ ഈ അഭിപ്രായം മാറ്റണം സാറേ. സാർ നാളെ എന്തുവായാലും എൻ്റെ വീട് വരെ വരണം. എൻ്റെ വീട്ടിൽ വന്ന് സാറ് ഭക്ഷണവും കഴിക്കണം. മീഡിയക്കാരെല്ലാം നാളെ അവിടെ എത്തും. സാർ വരാതിരിക്കരുത്. സാർ വന്നേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് രാജു അങ്ങ് പോവുകയാണ്. രാജുവിൻ്റെ വീട്ടിലാണെങ്കിൽ ഋതിക അച്ഛൻ വരുമെന്നുള്ള സന്തോഷത്തിൽ ഇങ്ങനെ പാചകം ചെയ്യുവാണ്. രാധമ്മയാണെങ്കിൽ വെണ്ടയ്ക്കായും പച്ചക്കറികളൊക്കെ ഇങ്ങനെ അരിഞ്ഞു കൂട്ടുകയാണ്. രാജുവിൻ്റെ അച്ഛനാണെങ്കിൽ തേങ്ങാ തിരുങ്ങുന്നു. അങ്ങനെ അവിടെ ഒരു സദ്യവട്ടങ്ങൾ ഇങ്ങനെ ഒരുക്കുവാണ്. രാജു അപ്പൊ സേമിയ പായസത്തിനുള്ള സേമിയയും കൊണ്ട് വരുന്നു. ഋതിക ചോദിക്കുന്നു, എന്താ ഇത്രയും താമസിച്ചത്? ഓ, ഇത്ര ധൃതി എന്താ? അച്ഛൻ വരുന്ന സന്തോഷം കൊണ്ടായിരിക്കുമല്ലോ, രാവിലെ കയറിയതാണല്ലോ അടുക്കളയിൽ എന്നൊക്കെ ഇങ്ങനെ രാജു ഓരോ കമൻസ് പറയുന്നു. ഋതിക ആ സമയത്ത് കൂട്ടാനിറക്കി താഴെ വെക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് ഋതികയുടെ കൈ പൊള്ളുന്നു. അയ്യോ എന്ന് പറയുമ്പം രാധമ്മയും രാജുവിൻ്റെ അച്ഛനും രാജു എല്ലാം അങ്ങ് പെട്ടെന്ന് അയ്യോ എന്നും പറഞ്ഞ് ഋതികയുടെ കൈ നോക്കുന്നു. ഋതികയുടെ കയ്യിൽ തേൻ പുരട്ടുന്നു. അങ്ങനെ അവിടെ ഒരു സ്നേഹപ്രകടനം തന്നെ നടക്കുകയാണ്. ആ സമയത്ത് പ്രഭാകര വർമ്മയുടെ കാർ അവിടെ വരികയാണ്. മീഡിയക്കാരെല്ലാം വന്ന് അവിടെ എപ്പോഴേ കാത്തു നിൽക്കുകയാണ്. വർമ്മ കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ദീപക് ഇങ്ങനെ മീഡിയക്കാരെയെല്ലാം ഇങ്ങനെ മുഖത്ത് മാറ്റുന്നുണ്ട്. മാറി നിൽക്കും മാറി നിൽക്കും എന്ന് പറഞ്ഞ് വലിയൊരാളിനെ പോലെ ആള് ചമഞ്ഞവനിങ്ങനെ വരികയാണ്. അപ്പം മീഡിയക്കാരെ ചോദിക്കുന്നത്, സാർ ഞങ്ങൾ ഈ കേട്ടതൊക്കെ സത്യമാണോ? സാറുടെ ഭക്ഷണം കഴിക്കാനും മകളുമായിട്ടൊക്കെ സ്നേഹമാണെന്നൊക്കെ അറിഞ്ഞല്ലോ. അതെ, ഞാൻ അകത്ത് പോയിട്ട് വന്നിട്ട് നിങ്ങളോട് പറയാം എന്നും പറഞ്ഞ് പ്രതാപവർമ്മ രാജുവിൻ്റെ വീടിനകത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അവിടെ എന്ത് നടക്കുമെന്നൊന്നും എനിക്കറിയില്ല. നാളെ ഇതിൻ്റെ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻസും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ.